തിരുവാതിര. എളുപ്പം വാർദ്ധക്യം ബാധിക്കാത്ത ശരീരപ്രകൃതിയോടുകൂടിയ തിരുവാതിര നക്ഷത്രക്കാർ ഹൃദ്യമായ പെരുമാറ്റത്തിലൂടെ ആരെയും ആകർഷിക്കുന്നു. സഞ്ചാരശീലരും സ്നേഹമുള്ളവരുമായിരിക്കും. പ്രവർത്തനരംഗം ഏതായാലും അവിടെ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കുന്നു. ഇവരുടെ മനം മാറ്റത്തിന് നിസ്സാര കാരണങ്ങൾ മതി. ഒരു കാര്യത്തിന് ഇറങ്ങിയാൽ ഒന്നിലധികം കാര്യങ്ങൾ സാധിക്കുവാൻ ഇവർക്ക് കഴിയും. അതിന് വേണ്ടുന്ന ശ്രമങ്ങളും ഇവർ നടത്തുന്നു. അറിവ് സമ്പാദിക്കുന്ന കാര്യത്തിൽ മുൻപന്തിയിലാണെങ്കിലും ആർജിക്കുന്ന അറിവ് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുവാൻ ഇവർക്ക് കഴിയാറില്ല. ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരിൽ നിന്ന് വേദനിപ്പിക്കുന്ന അനുഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പൊതുപ്രവർത്തനങ്ങളിൽ ഇറങ്ങിയാൽ വിജയിക്കുവാൻ കഴിയും. 32 വയസ്സിന് ശേഷമാണ് ജീവിതത്തിൽ പുരോഗതി ഉണ്ടാകുന്നത്. സർക്കാരിൽ നിന്ന് ആനുകൂല്യങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യതയുണ്ട്. വിവാഹ ജീവിതത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉടലെടുക്കാറുണ്ട്. വിരഹവും വേർപിരിയലും ഈ നക്ഷത്രക്കാരിൽ കണ്ടുവരുന്നു. സാമ്പത്തികമായോ വിദ്യാഭ്യാസപരമായോ സൗന്ദര്യപരമോ ആയ ഏതെങ്കിലും ഒരു ശ്രേഷ്ഠത ഈ നക്ഷത്രക്കാരുടെ വിവാഹത്തിനുണ്ടാകുന്നതാണ്. മുൻകോപവും വൈരാഗ്യബുദ്ധിക്കാരുമാണെങ്കിലും അതൊന്നും ദീർഘകാലത്തേക്ക് ഇവരിൽ നിലനിൽക്കാറില്ല. ഏത് പ്രവൃത്തിയിലും സ്വാർത്ഥലാഭം കൂടിയിരിക്കും. തിരുവാതിര നക്ഷത്രജാതരായ സ്ത്രീകൾ മുൻകോപികളും ക്ഷമയില്ലാത്തവരും ഈശ്വരവിശ്വാസികളും കലഹപ്രിയരുമായിരിക്കും. സംഭാഷണചതുരരായ ഇവർ സംതൃപ്തകരമായ ദാമ്പത്തിക ജീവിതം നയിക്കാറില്ല. ഭർത്താവിൽ നിന്നോ ബന്ധുമിത്രാദികളിൽ നിന്നോ ദുരനുഭവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. മനസ്സിൽ അശാന്തി നിറയും. തിരുവാതിരയുടെ നക്ഷത്രദേവത ശിവനാണ്. ഗണം മാനുഷം, യോനി സ്ത്രീ, മൃഗം ശ്വാവ്, ഭൂതം ജലം, പക്ഷി ചകോരം, വൃക്ഷം കരിമരം. രാഹുദശയിലാണ് തിരുവാതിരക്കാരുടെ ജനനം. തുടർന്ന് വ്യാഴം 16, ശനി 19, ബുധൻ 17, കേതു 7, ശുക്രൻ 20, സൂര്യൻ 6, ചന്ദ്രൻ 10 എന്നീ ദശകൾ ക്രമത്തിൽ വരും. തിരുവാതിര നക്ഷത്രക്കാർക്ക് പൂയം, മകം, ഉത്രം, ഉത്രാടം മകരക്കൂറ്, തിരുവോണം, അവിട്ടം മകരക്കൂറ് എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. എല്ലാ ശുഭകർമ്മങ്ങൾക്കും ഈ നക്ഷത്രങ്ങൾ ഒഴിവാക്കുന്നത് ഉചിതമായിരിക്കും. തിരുവാതിര നക്ഷത്രത്തിൽ ചെയ്യാവുന്ന കർമ്മങ്ങൾ: വിദ്യാരംഭം, യുദ്ധം, ശത്രുവധം, വിഷപ്രയോഗം, ഉച്ചാടനം, ആഭരണ നിർമ്മാണം, നാമകരണം, ചികിത്സാരംഭം, ബന്ധനം എന്നീ കാര്യങ്ങൾക്കുത്തമം. സ്ത്രീകൾക്ക് വിവാഹത്തിന് സ്വീകരിക്കാവുന്ന പുരുഷ നക്ഷത്രങ്ങൾ: അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി, മകയിരം, പുണർതം, ആയില്യം, ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യപകുതി, മൂലം, പൂരാടം, ഉത്രം കാൽ, അവിട്ടം അന്ത്യപകുതി, ചതയം, പൂരൂരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നിവ. തിരുവാതിര നക്ഷത്രത്തിൻ്റെ നക്ഷത്രനാഥൻ രാഹുവാകയാൽ ഗോമേദകം ധരിക്കാവുന്നതാണ്. 2026 വർഷത്തെ ഫലങ്ങൾ.
വ്യാപാര വ്യവഹാരാദികളിൽ ജയമുണ്ടാകും. പല കാര്യങ്ങളിലും ധീരമായ തീരുമാനങ്ങളെടുക്കും. എഴുത്തുകാർക്ക് നല്ല സമയമാണ്. പണം ദുർവ്യയം ചെയ്യുന്നതിനാൽ സാമ്പത്തിക ഞെരുക്കം അനുഭവപ്പെടും. ശത്രുശല്യം അനുഭവിക്കും. വാഹനം, ഭൂമി എന്നിവ സ്വന്തമാക്കും. മനസ്സ് ചഞ്ചലമാകും. ഒരു കാര്യത്തിലും ഉറച്ച തീരുമാനമെടുക്കില്ല. ഓഹരിയിൽ നഷ്ടം സംഭവിക്കാൻ സാധ്യത കാണുന്നു. പ്രമോഷൻ ലഭിക്കും. നിസ്സാര കാര്യങ്ങൾക്ക് പോലും ദേഷ്യപ്പെടും. വിദേശത്ത് സ്ഥിരതാമസമാക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് അനുകൂലമായ അനുമതി ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ശുഭകാര്യങ്ങൾ കേൾക്കുവാൻ സാധിക്കും. പരിഹാരം അയ്യപ്പനെ ഭജിക്കുക. ഏപ്രിൽ, മെയ്, ജൂൺ മാസത്തെ ഫലങ്ങൾ. വസ്തു, വാഹനം എന്നിവ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവരുടെ ആഗ്രഹം സഫലമാകും. ഓഹരികളിൽ നിന്ന് ലാഭം നേടാനാകും. ജോലി രാജിവെച്ച് മികച്ച മറ്റൊരു ജോലി സമ്പാദിക്കും. കർമ്മമണ്ഡലങ്ങളിൽ വിജയിക്കും. അന്യദേശത്തുള്ള സന്താനങ്ങളുമായി കൂടിച്ചേരും. വരുമാനം വർദ്ധിക്കും. ജോലിസ്ഥലത്ത് ഉയർച്ചയുണ്ടാകും. കുടുംബാന്തരീക്ഷം സന്തോഷപ്രദമാകും. ഏറ്റെടുത്ത ദൗത്യം ഫലപ്രദമായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ വിഷമാവസ്ഥകൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തി കൊടുക്കും. മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കും. ഉന്നത വ്യക്തികളുമായി പരിചയപ്പെടുന്നതിലൂടെ പുതിയ കർമ്മമേഖലകൾ കണ്ടെത്തും. വ്യാപാരത്തിൽ പുരോഗതി ദൃശ്യമായി തുടങ്ങും. ശുഭകാര്യങ്ങൾ തുടങ്ങാൻ പറ്റിയ സമയമാണ്. സൽകീർത്തി കേൾക്കും. പരിഹാരം അയ്യപ്പന് നീരാഞ്ജനം നടത്തുക. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസത്തെ ഫലങ്ങൾ. മാതാവിൻ്റെ ആരോഗ്യകാര്യത്തിൽ മനസ്സ് കലുഷിതമാകും. അഗ്നി, തസ്കരന്മാർ എന്നിവയിൽ നിന്ന് ഉപദ്രവമുണ്ടാകുവാൻ സാധ്യത. മേലധികാരികളുടെ തെറ്റിദ്ധാരണ മാറ്റിയെടുക്കുവാൻ അവസരം ലഭിക്കും. എതിർപ്പുകളെ യുക്തിപൂർവം അതിജീവിക്കും. അവസരം പ്രയോജനപ്പെടുത്തും. കുടുംബത്തിലെ അന്തരീക്ഷം സന്തോഷപ്രദമാക്കാൻ ശ്രമിക്കും. രേഖാപരമല്ലാത്ത സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ കൂടുതൽ ശ്രദ്ധിക്കണം. പ്രശ്നങ്ങളുണ്ടാവാൻ സാധ്യതയുണ്ട്. അലസത വലിയ നഷ്ടത്തിന് കാരണമാകും. പ്രവേശന പരീക്ഷകളിൽ ഉന്നത വിജയം നേടാൻ സാധിക്കും. ഒരിക്കലും കിട്ടില്ലെന്ന് കരുതിയ ചില സമ്പത്തുകൾ ലഭിക്കും. പരിഹാരം ശനീശ്വര പ്രീതി വരുത്തുക. ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസത്തെ ഫലങ്ങൾ. ശത്രുക്കളുടെ നീക്കങ്ങൾ മുൻകൂട്ടി അറിഞ്ഞ് പ്രവർത്തിക്കുന്നതിനാൽ വലിയ ബാധ്യതയിൽ നിന്ന് രക്ഷപ്പെടാനാകും. ജോലിസ്ഥലവുമായി ബന്ധപ്പെട്ട് ചില സ്വാരസ്യങ്ങൾ ഉടലെടുക്കും. മക്കൾക്ക് ആർഭാടങ്ങൾക്ക് നിയന്ത്രണമേർപ്പെടുത്തും. ഭക്ഷണ ക്രമീകരണത്തിലുള്ള അപാകതകളാൽ അസ്വാസ്ഥ്യം അനുഭവപ്പെടും. വീട്ടിൽ ചില പൂജാതി കർമ്മങ്ങൾ നടത്തും. മാതാവിന് ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കും. ജോലിയിൽ പ്രമോഷൻ തടസ്സപ്പെടും. പിതാവിൻ്റെ സഹായം ലഭിക്കും. കേസുകളിൽ ചെന്ന് ചാടാൻ സാധ്യതയുണ്ട്. ഉദ്യോഗാർത്ഥികൾ പരീക്ഷകൾക്ക് വേണ്ടി കഠിന പരിശ്രമം നടത്തും. വിദ്യാർത്ഥികൾ അലസത വെടിഞ്ഞ് പഠനത്തിൽ ശ്രദ്ധിക്കും. വാതസംബന്ധമായ രോഗങ്ങൾ അലട്ടും. പരിഹാരം ഹനുമാൻ സ്വാമിക്ക് അവൽ നിവേദ്യം നടത്തുക.
Hare Krishna, Hare Krishna, Krishna Krishna, Hare.